ചായ ചായ കുടിക്കുന്നത് നല്ലതാണോ? ഏത് സമയത്താണ് നമ്മൾ ചായ കുടിക്കേണ്ടത്? ചായ നമ്മുടെ ശരീരത്തിന് ദോഷകരമാണോ? ഓക്കെ, അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ചായ എന്ന് പറയുന്നത് നമ്മുടെ ശരാശരി മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ്. എന്നാൽ ചായ നമ്മൾ എണീറ്റ പാട് വെറും വയറ്റിൽ കുടിക്കുമ്പോൾ അത് നമുക്ക് അസിഡിറ്റിക്ക് കാരണമാക്കുന്നുണ്ട്. പൊതുവേ അസിഡിറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റി കൂട്ടാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ചായ എടുക്കുമ്പോൾ ചായയിൽ അടങ്ങിയിട്ടുള്ള ടാനിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മുടെ അയൺ അബ്സോർപ്ഷൻ കുറക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് മാത്രമല്ല, ചായ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ് കൂട്ടാനും ആൻസൈറ്റി ലെവൽ കൂട്ടാനും നമ്മുടെ മൂഡ് സ്വിങ്സ് വരാനും അതിനും ചാൻസ് ഉണ്ട്. ഓക്കെ, ഓവറോൾ നമ്മുടെ ബോഡി ഹെൽത്തിന് അത്ര നല്ലതല്ല ചായ എന്ന് പറയുന്നത്. എന്നാൽ ചായ നമുക്കൊരു ദിവസത്തിൽ ഒരു നേരം കുടിക്കാം. അതിന്റെ സമയം എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു ടു ടു ത്രീ ഹവേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ചായ നമുക്ക് കുടിക്കാം. അതും വിത്തൗട്ട് ഷുഗർ ആണെങ്കിൽ നല്ലതാണ്. ഓക്കെ, സോ നിങ്ങളുടെ ചായ കുടിക്കുന്ന ചായ ലവേഴ്സിനെ ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Okay, thank you.